Hello friends, welcome to YouTube channel. അപ്പോൾ നമുക്ക് രാവിലെ മുതൽ, സോറി, ഉച്ച മുതലൊരു വൈകുന്നേരം വരെയത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ഒന്ന് കറങ്ങാൻ പോയ വീഡിയോയും പിന്നെ പെരയത്തെ കുറച്ച് വിശേഷങ്ങളും അങ്ങനത്തെ ഒക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ, ഞാനിടുന്ന വീഡിയോ ഒക്കെ ഇഷ്ടമുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റൊക്കെ എഴുതി അറിയിക്കും, നല്ല എനിക്ക് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എന്നൊക്കെ. അപ്പം പിന്നെ എന്നാലൊക്കെ വീഡിയോ ഒക്കെ ഇടാനൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ എഴുതി അറിയിക്കുക. പിന്നെ അതുപോലെ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. പിന്നെ ഇനി പറയണ്ടല്ലോ. അങ്ങനെ പിന്നെ നമുക്കിന്ന് വീഡിയോ തുടങ്ങിയാലോ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങോട്ട് ഞങ്ങൾ തിരൂരൊക്കെ എത്തിക്കണം. പിന്നെ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തത് അങ്ങനെ പുതിയങ്ങാടി ആർത്തിൻ്റെ അവിടെ എത്തിക്കണം. ഹൈക്കോടതിയാണ് ഞങ്ങളെ വീട്ടിലേക്ക് പോക്ക്, ചമ്രവട്ടത്തേക്ക് പോക്ക്. അങ്ങനെ പിന്നെ എൻ്റെ പെരൻ്റെ അടുത്തുള്ള കനാലാണിത്. അപ്പോൾ ഇത് കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ പോകാനുള്ള ഒരു കനാലാണ്. അപ്പോൾ നല്ല രസമാണ് വെള്ളം അടിക്കുമ്പോൾ. പിന്നെ അങ്ങ് വെള്ളം അടിക്കണ ഇതാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലെത്താനായിക്കണ് കനാലാണിത്. അങ്ങനെ എൻ്റെ വീടൊക്കെ എത്തി ഞങ്ങളിറങ്ങി വീട്ടിലേക്ക് നടന്ന് പോവുകയാണ്. മക്കളൊക്കെ ഫസ്റ്റ് മണ്ടിയേക്കണ് കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും പാടൊക്കെ, ഞാനും എൻ്റെ ഹസ്ബൻഡും പാടൊക്കെ പോവുകയാണ്. നടന്ന് പോയി വീട്ടിലെത്തുകയാണ്. അപ്പം ഇപ്പിയും നാത്തൂനൊക്കെ കല്യാണത്തിന് നിൽക്കണം. അവിടെ ആരും ഇല്ല, അമ്മ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പം അമ്മ എന്താ കിച്ചണിൽ എന്തൊക്കെയാണ് പണിയാണെന്ന് പറഞ്ഞിന്ന് ഫോൺ വിളിച്ചപ്പം. ഞാൻ നേരെ വാതിലൊക്കെ അമ്മ തുറന്ന് ഇട്ടിക്കണം. അങ്ങനെ ഞാൻ വേഗമൊക്കെ കയറി അങ്ങനെ വീടൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടിക്കണം. തുടച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു പോയിക്കണത് ഒരു കല്യാണത്തിനൊക്കെ. അങ്ങനെ മോൻ അവിടെ പോയി ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഉമ്മ കിച്ചണിലാണ്. അങ്ങനെ കിച്ചണിലൊക്കെ ഒന്ന് പോയി. അപ്പം അമ്മ എന്തൊക്കെയാണ് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയേക്കണം കേട്ടോ. സ്പെഷ്യലെന്ന് വെച്ചാൽ നല്ല വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു, ചെമ്മീൻ ഉണ്ടായിരുന്നു, ചെമ്മീൻ കറി ഇതുണ്ടാ ആക്കി അടുപ്പത്തുണ്ട്. അങ്ങനെയൊക്കെയുള്ള പണികളാണ് ഉമ്മ നോക്കണത്. അപ്പം ഞാൻ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ പോയി കുളിച്ചോളി, ഞാൻ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. ഉമ്മ പറഞ്ഞു, വേണ്ട ഇജ്ജ് അവിടെ ഇരുന്ന് ഞാൻ ഒക്കെ ശരിയാക്കിക്കണെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വെള്ളമൊക്കെ അടിച്ചു കൊടുത്ത് അന്ന് ഇതിൽ പെട്ടിട്ടില്ല. അങ്ങനെ അടുക്കളയിലൊക്കെ ഒന്ന് പോയി നോക്കി. അങ്ങനെ പിന്നെ ഞാൻ വേഗം മുട്ട ചിക്കി. പിന്നെ അതുപോലെ ചെമ്മീൻ ഉണ്ടായിരുന്നില്ല, പക്ഷെ അത് ഞാൻ വേഗം പൊരിച്ചെടുത്ത്. അങ്ങനെ അടുക്കളയിലുള്ള പണിയാണ്. അപ്പം അന്നത്തെ ലഞ്ചിന് ചെമ്മീൻ കറിയും മീൻ പൊരിച്ചതും ചെമ്മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ടായി. നല്ല ഉഷാറായിരുന്നു, കറിയൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളൊരു ഉച്ച ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വല്യമ്മാൻ്റെ വീട്ടിൽ പോയി. ഉമ്മ ഇപ്പാൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഞങ്ങൾ അവിടേക്കൊക്കെ പുഴയിൽ കൂടെയാണ് പോക്ക്. നല്ല രസമാണ്. അങ്ങനെ പുഴയത്തെ കുറച്ച് വിശേഷം. ഇതിൽ കൂടെ ഇങ്ങനെ പാർക്കൊക്കെ ഉണ്ട്, ചമ്രവട്ട പാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ അവിടെയാണ് എൻ്റെ ഉപ്പാൻ്റെ വീട്. അപ്പം ഞങ്ങളെല്ലാവരും പാടൊക്കെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഇപ്പം പറഞ്ഞു, ഞാൻ ഇല്ല, ഞാൻ ഇന്നലെയൊക്കെ പോയിക്കണ്, നിങ്ങൾ പോയി പോരിന്ന് പറഞ്ഞ്. അത് കാണുന്നത് ചമ്രവട്ട പാലാണ് കേട്ടോ.
പെരേൻ്റെ അവിടെ നിന്ന് കാണാൻ ഇങ്ങനെ നടന്നിട്ട് നമുക്ക് റോഡ് കനാലെടുക്കും. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു അമ്പലമുണ്ട്, അവിടെ വേലൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ, നല്ല രസമാണ്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മല്ലിമാനൊക്കെ അവിടെ നിന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ച് കർമ്മ റോട്ടിലൊക്കെ ഒന്ന് പോയാലോ എന്ന് പറഞ്ഞു എൻ്റെ മാപ്പിള. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും പാടെ കർമ്മ റോട്ടിലൊക്കെ ഒന്ന് പോവാ വെച്ചിട്ട് അങ്ങനെ പോവാണ്. ആരുമില്ലേ, നാത്തൂൻ്റെ വീട്ടിൽ പോയി കല്യാണം കഴിഞ്ഞിങ്ങാണ്ട് പിന്നെ ഞാനും ഇമ്മി പിന്നെ മക്കളും ഹസ്ബൻഡും പാടൊക്കെയാണ് പോണത്. അങ്ങനെ കർമ്മ റോട്ടിലേക്ക് പോണ വഴിയാണ്. അങ്ങനെ പാലത്തിമ്മ കൂടൊക്കെ പോവാണ്. വൈകുന്നേരം നല്ല രസമാണ് കർമ്മ റോട്ടിൽ പോകാനായിട്ടാ, സൂപ്പറാണ്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് പോണ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതേന്ന്. പിന്നെ ഈ പോകുമ്പോൾ നമുക്കിങ്ങനെ ഈ വീഡിയോകളൊക്കെ പെടുള്ളൂ, നമുക്കൊന്നും കാഴ്ചകൾ കാണാം, രസമാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ കർമ്മ റോട്ടിൻ്റെ അവിടെ നിന്നിട്ട് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറിയിട്ടാണ്. അങ്ങനെ ചായ മറ്റേ എൻ്റെ ഹസ്ബൻഡ് എന്തൊക്കെയോ ഓർഡറൊക്കെ ചെയ്യണ്ട, അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതേന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടൊക്കെ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. മക്കൾക്ക് 2 ഹോർലിക്സൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ ചായയും വാങ്ങി 3 എണ്ണം. ഉമ്മി ഉമ്മാക്കും എനിക്കൊക്കെ ചായ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളതും വാങ്ങി. പിന്നെ കാട ഫ്രൈ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാട ഫ്രൈ ഒക്കെ നല്ല ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പഴംപൊരിയും ഉള്ളിവടയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചിട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പുറത്ത് ഉപ്പിലിട്ടുണ്ടായിരുന്നു. നമ്മൾ വെറുതെ വിടുക ഉപ്പിലിട്ട് കണ്ടാൽ. അങ്ങനെ അതൊക്കെ വാങ്ങി ലേശം അങ്ങനെ അതൊക്കെ വാങ്ങിങ്ങാണ്ട് പിന്നെ ഞാൻ വണ്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. നല്ല ഉണ്ടായി, നല്ല രസമുണ്ടായിരുന്നു പൈനാപ്പിളൊക്കെ. എനിക്ക് പൈനാപ്പിളാണ് ഉപ്പിട്ട ഇഷ്ടമുള്ളത്. അപ്പം ഞാൻ പൈനാപ്പിളെ വാങ്ങിയത് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ ഒരു മീനുണ്ട് അതിനെ കാണിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് വെറുതെ ചൂണ്ടലിട്ടപ്പോൾ ആ മീൻ കിട്ടി. ആ മീൻ കിട്ടി. അങ്ങനെ ഇപ്പം അതൊക്കെ വൃത്തിയാക്കുകയാണ്. നല്ല വലിയ മീനേന്ന്, ഫോണിൽ ചെറുതായിട്ടാണ് കാണുന്നത്, പക്ഷേ നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പം അതൊക്കെ ഇപ്പാക്ക് മീൻ പണിയാണ്, ചമ്രവട്ടം മീൻ പണിയാണ് ഇപ്പാക്ക്. ഇപ്പം മീൻ നന്നാക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇപ്പം അതൊക്കെ പിടിച്ച് അങ്ങനെ മക്കൾക്കൊക്കെ നല്ല രസം ഇത് കണ്ടപ്പെട്ടോ, നല്ല വലിയ മീനായിരുന്നു. അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ഇത് പിടിക്കാൻ കിട്ടലില്ലേന്ന്. പിന്നെ എന്നെന്തെയാവും ഞങ്ങൾ അവിടെയൊക്കെ പോയി വന്ന് വൈകുന്നേരം ആയപ്പോഴാണ് വെറുതെ ഒന്ന് ചൂണ്ടലിട്ട് നോക്കിയതാണ്, കിട്ടുമോ വെച്ചിട്ട്. അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ മോനൊക്കെ തൊട്ട് വീണൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇപ്പം അതൊക്കെ പിടിച്ച് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഇനി മീൻ ക്ലീനാക്കട്ടെ വെച്ചിട്ട് ഇപ്പാണ്ട് പോണുണ്ട്. ഈ മക്കൾക്ക് നല്ല രസം അത് കണ്ടപ്പെട്ടാ. മക്കളിത് എന്താന്നുള്ള അറിയണില്ല, മീൻ ഇത്ര വലിപ്പമുള്ള ഒരു കണ്ടിട്ടില്ല. പക്ഷെ പണ്ടിൻ്റെ അപ്പ മീനിൻ്റെ പണിയിൽ ഇങ്ങനത്തെ വലിയ മീനൊക്കെ കൊണ്ടുവരലുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പിന്നെ പിന്നീക്കായതാണ്, ഇപ്പോൾ വലിയ മീനൊന്നും കൊണ്ടുവരലില്ല.
അങ്ങനെ ഇപ്പം തൂക്കൊക്കെ നോക്കുകയാണ് മീൻ. അപ്പം ഇപ്പം എത്രയോ തൂക്കൊക്കെ പറഞ്ഞ് എനിക്ക് ഞാൻ പിന്നെ കേട്ടിട്ടില്ല. അങ്ങനെ അങ്ങനെ പിന്നെ ഞങ്ങൾ കത്തിയൊക്കെ എടുത്ത് അങ്ങനെ ഇപ്പം നന്നാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പിന്നെ മീൻ നന്നാക്കാൻ ഇപ്പാക്ക് പിന്നെ വലിയ കത്തികളൊക്കെ ഉപ്പാൻ്റെ അടുത്തുണ്ടാവും, ഉപ്പാക്ക് മീൻ പണിയാണല്ലോ. അങ്ങനെ പിന്നെ ഇപ്പം അത് ക്ലീനാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ക്ലീനാക്കണ വീഡിയോ ആണിതാ. അപ്പം ഇനി ഇത് കുറച്ചേരം വീഡിയോ ഉണ്ട്, കണ്ടോളി. നല്ല രസമുണ്ട് ഇത് നന്നാക്കണൊക്കെ കാണാൻ മീനിട്ടാ. അങ്ങനെ പിന്നെ ആങ്ങളുടെ മോനക്ക് നല്ല ഇഷ്ടമാണ്. ഓനില്ല കേട്ടോ വീട്ടിൽ, ഓന് പോയിക്കണം ഓൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോയ കാരണം ഓന് കണ്ടിട്ടില്ല ഇതൊന്നും. അപ്പോൾ ഓനില്ലേന്ന്. പിന്നെ അതിൻ്റെ അപ്പി ഞങ്ങളൊക്കെ പറയണം ഓന് കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങാണ്ടാണ് നിൽക്കണത്. പക്ഷെ നമ്മൾ പിടിക്കാൻ നോക്കും, നമ്മളെല്ലാവരും ഉണ്ടാകുമ്പോൾ പിടിക്കാൻ നോക്കുമ്പോൾ പക്ഷെ കിട്ടൂല. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളിത് എന്ത് ചെയ്ത് ഇതിൻ്റെ ഇപ്പം അതൊക്കെ ക്ലീനാക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പം നല്ല മട്ടത്തിന് മീൻ ഉള്ള പണിയായ കാരണമൊക്കെ നല്ലപോലെ മീൻ ഫ്രഷ് ആക്കാനും മീനൊക്കെ നല്ല ക്ലീനാക്കാനൊക്കെ നല്ല നിശ്ചയമുള്ളൊരു ആളാണ്. അപ്പം ഇപ്പം ഒക്കെ വേഗം ക്ലീനാക്കി തരുന്നുണ്ട്. മക്കളപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിന്ന് അതൊക്കെ കാണുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. ഹസ്ബൻഡ് അപ്പുറത്തുണ്ട്, ഉമ്മ അപ്പുറത്തുണ്ട്, ഞാനുണ്ട് ഇവിടെ. അങ്ങനെ എല്ലാവരും പാടൊക്കെ നിന്നിട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും പിന്നെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ, ഫുള്ള് ഇന്ന് കണ്ടോണ്ടി. പിന്നെ ലൈക്കൊക്കെ വീഡിയോ ഇങ്ങനെ കാണല്ലേ, അപ്പോൾ ലൈക്കൊക്കെ വെറുതെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും ചില ആൾക്കാർക്കൊക്കെ ഷെയറൊക്കെ ചെയ്താണ്ടി. അങ്ങനെ ഇമ്മ പിന്നെ പാത്രമായിട്ടൊക്കെ വരുന്നുണ്ട്, മുറിച്ചിടാൻ വേണ്ടിയിട്ട് ഉമ്മ പാത്രമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇപ്പം ചെറിയൊരു മീനിനെ കൊടുന്നതേന്ന്. അങ്ങനെ മീനെ കൊടുന്നിട്ട് കിണറ്റിൽ വെറുതെ ഇട്ടതാണ്. അങ്ങനെ പിന്നെ അതിനിപ്പം ഇങ്ങനെ ഭക്ഷണമൊക്കെ ഈ തിന്നാനൊക്കെ കൊടുത്ത് അങ്ങനെ പിന്നെ അത് വലുതായതാണ് കേട്ടോ. ചെറിയൊരു കുട്ടിയായിരുന്നു മീൻ. എനിക്കിഷ്ടമല്ല കേട്ടോ ഈ മീൻ, ഞാൻ കൂട്ടലില്ല. എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്, മക്കൾക്കൊക്കെ. പക്ഷെ ഞാൻ തൊടൂല, എനിക്കിഷ്ടമല്ല. എൻ്റെ പിന്നെ ഉപ്പയും എൻ്റെ ഉമ്മാക്കൊന്നും ഇഷ്ടമില്ല. ഉമ്മയും എൻ്റെ ആങ്ങള അങ്ങനെ ഞങ്ങളെ ഫാമിലി ഒന്നും തിന്നൂലത്. പക്ഷേ എൻ്റെ ഉപ്പാക്ക് ചെറുതായിട്ടൊക്കെ ഇഷ്ടമാണ്, ഇപ്പോൾ ഓവർ തിന്നൊന്നുമില്ല ഉപ്പയും. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ മീനൊക്കെ.
നല്ല കയമ്പുള്ള മീനായിരുന്നു കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ കാണാൻ ഭംഗിയുണ്ടാവും, പക്ഷെ നമുക്ക് ഇഷ്ടമല്ല. അപ്പം ഇപ്പം എന്തൊക്കെയാണ് എന്നോട് പറയുന്നുണ്ട്, വിട്ട് നിന്നാളെ തെറിക്കുന്നൊക്കെയാണ് പറയണത്. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പം എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വിട്ട് നിന്നാളെ മേത്തേക്ക് ആവുന്നൊക്കെയാണ് ഇപ്പം പറയണത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലേ ഞാൻ ഈ വീഡിയോ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇതാക്ക വിട്ടുതരണ്ടെന്ന്. അങ്ങനെ ഞാനും പിന്നെ ഈ മീനിൻ്റെത് കിട്ടിയപ്പോൾ വിട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി മീൻ മുറിക്കണൊക്കെ കുറച്ച് ഇരുന്ന് കാണുക. അങ്ങനെ പിന്നെ ഇപ്പം വെള്ള ബനിയനാണല്ലോ, അപ്പം ഇപ്പാൻ്റെ മേത്തേക്ക് തെറിക്കണം. അപ്പം ഇപ്പ അവിടെ ഉണ്ടായിരുന്ന തിരുമ്പാനിട്ട തുണി ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം അത് മേത്തൊക്കെ വെച്ചിട്ട് ഇപ്പം മുറിക്കുകയാണ് കേട്ടോ. ഇപ്പം തല മീനിൻ്റെ തല വൃത്തിയാക്കണം. പറഞ്ഞ് മസാലക്കറി വെച്ചാൽ നല്ല രസമുണ്ടാവും എന്ന് പറഞ്ഞിങ്ങാണ്ട് അത് മുറിക്കുകയാണ് കേട്ടോ. ഇപ്പം കൂട്ടൊന്നുമില്ല മസാലക്കറി ഇതിൻ്റെ കേട്ടോ. എന്നോട് പറഞ്ഞാണ് ഹസ്ബൻഡിന് ഉണ്ടാക്കി കൊടുത്താൽ നല്ല പോലെ എന്ന് പറഞ്ഞിങ്ങാണ്ട് അങ്ങനെ തലയൊക്കെ.